Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം, ഏവർക്കും jyothisham എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ നാളും പേരും ഈ ചാനൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇനി ഈ ആഴ്ചയിലെ ആഴ്ചഫലം നോക്കാം. Feb.25 മുതൽ March 2 വരെയുള്ള ദിവസങ്ങളിലെ ആഴ്ചഫലമാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. വിശാഖത്തിൻ്റെ നാലാം പാദവും അനിഴവും തൃക്കേട്ടയും അടങ്ങുന്ന വൃശ്ചികം രാശിക്കാരുടെ ആഴ്ചഫലം നോക്കാം. വിശാഖ നാളുകാർക്ക് ഈ ആഴ്ച വളരെ നല്ല സമയമാണ്. മേലധികാരികളുടെ പ്രശംസയ്ക്ക് അർഹത ഈ നാളുകാർക്ക് ലഭ്യമാകുന്നതായിരിക്കും. ഇവരുടെ പ്രതിനിധിയായി പ്രവർത്തിക്കുവാനായിട്ടുള്ള അവസരമുണ്ടാകുന്നതായിരിക്കും. നിരവധി കാര്യങ്ങൾ കൃത്യതയോടുകൂടി ചെയ്തു തീർക്കുവാനായിട്ട് ഈ നാളുകാർക്ക് സാധിക്കുന്നതായിരിക്കും. കൂടുതലും സൗഹൃദങ്ങളിലൂടെ നേട്ടം കൈവരിക്കാൻ ഈ നാളുകാർക്ക് ഈ ആഴ്ച സാധ്യതയുണ്ട്. മാതാപിതാക്കളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിക്കൊടുക്കുവാൻ കൂടുതൽ സമയം ഇവർ കണ്ടെത്തുന്നതായിരിക്കും. ആഡംബര വസ്തുക്കൾ വാങ്ങുവാനും വീട് മോടി പിടിപ്പിക്കുവാനും സാധ്യതയേറെയാണ്. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമാണ്. കർഷകർക്ക് നല്ല സമയമാണ്. വിദ്യാർത്ഥികൾക്ക് ഉയർന്ന മാർക്കോടുകൂടി വിജയിക്കാനുള്ള സാധ്യത കാണുന്നു. ഈ നാളുകാരുടെ ഈ ആഴ്ചത്തെ ശുഭദിനം ബുധനാഴ്ചയാണ്. ഇനി anizham നാളുകാരുടെ ആഴ്ചഫലം നോക്കാം. തൊഴിൽ മേഖലയിൽ ഒരു മാറ്റം ഈ നാളുകാർക്ക് ഈ ആഴ്ച ഉണ്ടാകുന്നതാണ്. വീട് പണി തുടങ്ങാൻ സാധ്യത ഏറെയാണ്. എതിർപ്പുകളും തടസ്സങ്ങളും മാറുന്നതായിരിക്കും. വളരെയധികം ചെലവ് ഈ നാളുകാർക്ക് ഈ ആഴ്ച ഉണ്ടാകുന്നതാണ്. ചെലവ് നിയന്ത്രിക്കുന്നത് വളരെ നല്ലതാണ്. സ്തുത്യർഹമായ സേവനം കാഴ്ചവെക്കുവാനായിട്ട് ഈ നാളുകാർക്ക് സാധിക്കുന്നതായിരിക്കും. സ്വന്തം നിലപാടുകളിൽ നിന്ന് വ്യതിചലിക്കാതെ ഇവർ മടിക്കുന്നതായിരിക്കും. കർഷകർക്ക് വളരെ നല്ല സമയമാണ്. പുതിയ ജോലിയിൽ പ്രവേശിക്കുന്നവർക്കും നല്ല സമയമാണ്. anizham നാളുകാരുടെ ഈ ആഴ്ചയിലെ ശുഭദിനം വെള്ളിയാഴ്ചയാണ്. ഇനി thrikketta നാളിൻ്റെ ആഴ്ചഫലം നോക്കാം. ആരോഗ്യം വളരെ തൃപ്തികരമായിരിക്കും ഈ നാളുകാർക്ക്. വിനോദയാത്ര നടത്തുവാനായിട്ടുള്ള സാധ്യത കാണുന്നു. ജോലിയിൽ ഉയർച്ച സാധ്യതമാണ്. സൽക്കർമ്മങ്ങൾ വളരെയധികം ഈ നാളുകാർ ചെയ്യുവാൻ സാധ്യത കാണുന്നു. മംഗളകർമ്മങ്ങളിൽ സജീവമായി പങ്കെടുക്കും. ആലംബഹീനർക്ക് സഹായം നൽകുവാനായിട്ടുള്ള സാധ്യത കാണുന്നു. മത്സ്യബന്ധന മേഖലയിൽ പ്രവർത്തിക്കുന്ന ഈ നാളുകാർക്ക് വളരെ നല്ല സമയമാണ്. വിദ്യാർത്ഥികൾക്കും ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും വളരെ നല്ല സമയമാണ്. പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങുവാനായിട്ടുള്ള സാധ്യതയേറെയാണ്. ഇൻ്റർവ്യൂവിന് പോകുന്നവർക്ക് ഉയർന്ന മാർക്കോടുകൂടി ഇൻ്റർവ്യൂവിനെ പാസ്സാകുവാനായിട്ടുള്ള സാധ്യത കാണുന്നു. ലോണിന് അപേക്ഷിക്കുന്നവർക്ക് ലോൺ ലഭ്യമാകാൻ സാധ്യതയേറെയാണ്. വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനുള്ള സാധ്യത കാണുന്നു. അപ്രതീക്ഷിതമായ സാമ്പത്തിക ലാഭം ഈ നാളുകാർക്ക് ലഭ്യമാകുന്നതായിരിക്കും. thrikketta നാളുകാരുടെ ഈ ആഴ്ചയിലെ ശുഭദിനം ഞായറാഴ്ചയാണ്. ഇതോടെ ഈ ആഴ്ചയിലെ ആഴ്ചഫലം ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും പുതിയ നാളുകളും അവയുടെ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച കാണുന്നവരെ ഏവർക്കും നമസ്കാരം.